ചലച്ചിത്ര ഗാന ഗവേഷകൻ Ravi Menon പി ജയചന്ദ്രനെ അനുസ്മരിക്കുന്നു.
ജയചന്ദ്രന്റെ ശബ്ദത്തിനൊപ്പം വളർന്നു വന്ന ഒരു തലമുറയുടെ പ്രതിനിധിയാണ് ഞാനും. അതുകൊണ്ട് തന്നെ ജയേട്ടൻ്റെ ഒരു അഭാവം നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനി ജയേട്ടൻ രാത്രി ജയേട്ടൻ്റെ കോളുകൾ വരില്ല, അല്ലെങ്കിൽ ജയേട്ടൻ്റെ പാട്ടുകൾ പുതുതായിട്ട് കേൾക്കില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ് എൻ്റെ തലമുറയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും. സമസ്ത ഭാവങ്ങളോടും ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് അദ്ദേഹം. ഇപ്പോൾ പ്രണയമാണെങ്കിൽ നിൻമണിയറയിലെ, ഒരു പ്രണയ യുഗ്മഗാനമാണെങ്കിൽ യമുനെ യദുകുല രതിവനവിടെ എന്ന പാട്ട്, അർദ്ധശാസ്ത്രീയ ഗാനമാണെങ്കിൽ രാഗം ശ്രീരാഗം, ഇപ്പോൾ താരാട്ടാണെങ്കിൽ പത്മതീർത്ഥക്കരയിൽ, താരാട്ടുകളിൽ തന്നെ വൈവിധ്യമുള്ള താരാട്ടുകൾ. ഇപ്പോൾ ഭർത്താവ് ഭാര്യയെ പാടി ഉറക്കുന്ന ഭർത്താവിന് വേണ്ടി രാജീവ നയന എന്നുള്ള പാട്ട്, ഒരു കോമഡി താരാട്ടാണെങ്കിൽ കൺമണിയെ ഉറങ്ങുക എന്നുള്ള പാട്ട്, ഇപ്പോൾ അതുപോലെ ഏത് തരത്തിലുള്ള പാട്ടുകളും, അമ്മയെക്കുറിച്ചുള്ള പാട്ടാണെങ്കിൽ അമ്മയല്ലാതൊരു ദൈവമുണ്ടോ എന്നൊരു പാട്ട്, അങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളോടും ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഗായകനാണ് ജയേട്ടൻ. ജയേട്ടനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ അഭാവം ഒരു വലിയൊരു ഷോക്കാണ്. കാരണം പാട്ടിനെക്കുറിച്ചുള്ള എൻ്റെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ പ്രേരക ശക്തി ജയേട്ടനായിരുന്നു. മദ്രാസിൽ അദ്ദേഹത്തിൻ്റെ സെൻ കാറിൽ യാത്ര ചെയ്ത ഒരു തൊണ്ണൂറുകളുടെ അവസാനം യാത്ര ചെയ്ത ഒരു ഓർമ്മ എനിക്കുണ്ട്. അദ്ദേഹമാണ് എനിക്ക് സിനിമാ സംഗീതത്തിൽ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, ലെജൻഡുകളെ അദ്ദേഹം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എം എസ് വിശ്വനാഥനായാലും പുകഴേന്തി സാറായാലും ചിദംബരനാഥായാലും സുശീലാമ്മയായാലും അങ്ങനെ എത്രയോ പേര് ജയേട്ടൻ വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഓരോരുത്തരുടെ മുന്നിലെത്തുമ്പോൾ ജയേട്ടൻ ശരിക്കും പറഞ്ഞൊരു ഗായകനല്ല, ഒരു ആരാധകനായിട്ട് മാറുന്നതാണ് ഞാൻ കാണുക. ജയേട്ടൻ ഒരിക്കലും ജയേട്ടൻ്റെ പാട്ടുകളെ പറ്റി സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരാളാണ്. ജയേട്ടൻ്റെ വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ രാത്രിയിലെ ഫോൺ കോളുകളിലൊക്കെ എന്നും നിറഞ്ഞു നിന്നിരുന്ന മുഹമ്മദ് റഫിയും തലത് മെഹ്മൂദും പി സുശീലയൊക്കെയാണ്. തൻ്റെ തന്നെ ഗാനങ്ങളെ നമ്മൾ പുകഴ്ത്തി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അതാത് സംഗീത സംവിധായകൻ്റെ മികവ് എന്ന് പറയുള്ളൂ, അല്ലാതെ സ്വയം ഒരിക്കലും ഒരു വലിയ ഗായകനാണ്, കാലത്തെ അതിജീവിച്ച ഗായകനാണെന്നൊന്നും അദ്ദേഹം ഒരിക്കലും അവകാശപ്പെട്ട് കേട്ടില്ല. പക്ഷെ സാധാരണക്കാരനായ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും, അത് ആദ്യമായിട്ട് സ്കൂളിൽ പോയതായിക്കോട്ടെ, ആദ്യമായിട്ട് പ്രണയിച്ചതായിക്കോട്ടെ, വിവാഹം കഴിഞ്ഞിട്ടുള്ള മധുവിധ വേളയായിക്കോട്ടെ, ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവാം, അതാവട്ടെ, അങ്ങനെ ജീവിതത്തിലെ ഓരോ സന്ദിഗ്ധ ഘട്ടങ്ങളുമായിട്ടും ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ ജയേട്ടൻ സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതികമായിട്ട് മാത്രമേ ജയേട്ടൻ നമ്മളോട് വിടവാങ്ങുന്നുള്ളൂ. ജയേട്ടൻ്റെ ശബ്ദം അന്തരീക്ഷത്തിൽ എപ്പോഴും ഉണ്ടാവും. എത്രയോ ഭാവങ്ങൾ പ്രതിഫലിക്കുന്ന ശബ്ദമാണത്. എന്റെയൊക്കെ സ്വകാര്യ ജീവിതത്തിൽ ആ പാട്ടുകൾ ഇപ്പോഴും തണലും തുണയും പിന്തുണയായിട്ടൊക്കെ നിലകൊള്ളും ഏത് കാലത്തും. അതുകൊണ്ട് ജയേട്ടൻ ഭൗതികമായിട്ട് നമ്മളെ വിട്ടുപിരിയുന്നുള്ളൂ. ജയേട്ടൻ എന്ന ശബ്ദം എപ്പോഴും നമ്മുടെ കാതോരത്തുണ്ടാകും.